ഇതിലേറ്റവും രാഷ്ട്രീയമായിട്ടുള്ള ഉൾക്കാഴ്ചയോടുകൂടി നമ്മൾ കാണേണ്ട ഒരു കാര്യം ആ സിനിമയിലെ മുന്നയാണ്. ആരാണ് മുന്ന? ബാബു ബജ്രംഗിയേക്കാൾ അപകടകാരിയായ കേരളം ശ്രദ്ധിക്കേണ്ട ഒരു കഥാപാത്രം മുന്നയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ എന്ന് വെച്ചാൽ കേരളത്തിലെ സംഘപരിവാറുകാർ ആ സിനിമയിലെ മുന്നയുടെ റോള് ഉള്ളവരാണ്. അതവർ നിർവഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കാൻ. എന്താണ് ആ റോള്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മുന്ന ഒരു വീട്ടിലെ സെർവന്റാണ്. ഒരു ഹിന്ദു ഭവനമാണ്. അവിടെ പ്രായമുള്ളൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ഈ കലാപം നടക്കുന്ന സമയത്ത് 100-100ഓളം വരുന്ന ഈ മുസ്ലിം ജനക്കൂട്ടം അവിടെ വരുന്നു. അവര് ഈ വീട്ടിലേക്ക് കയറ്റി അവര് ഒരു ഷെൽട്ടർ കൊടുക്കാൻ. അപ്പൊ അതിനെല്ലാം ഒത്താശയായി ഇങ്ങനെ ഇവരുടെ വലങ്കൈയായി നിൽക്കുന്നത് മുന്നയാണ്. പറഞ്ഞല്ലോ, അയാള് ഇവരുടെ വീട്ടിലെ ജോലിക്കാരനോ വലങ്കൈയോ ഒക്കെ ആയി നിൽക്കുന്ന ഒരാളാണ്. പിന്നീട് ഇതാ വാതിൽ തുറന്ന് ഈ വലിയ മതിൽക്കെട്ട് എല്ലാം മറികടന്ന് വാതിലെല്ലാം ചവിട്ടി പൊളിച്ച് ബാബു ബജ്രംഗി വരികയാണ്. എന്ന് വെച്ചാൽ സംഘപരിവാർ ഫാസിസം വരികയാണ്. വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഈ വീടിന്റെ ഉടമസ്ഥയായിട്ടുള്ള ഈ വയോധികയായിട്ടുള്ള ഈ സ്ത്രീയെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ വെടിവെച്ച് കൊല്ലുമ്പോഴാണ് അതുവരെ പാവത്താനായി നിന്നിരുന്ന മുന്നയുടെ തനിനിറം നാം കാണുന്നത്. ഇപ്പൊ ഈ എമ്പുരാൻ സിനിമയെ പറ്റിയാണല്ലോ ആകെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പൊ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൽ മഞ്ജു വാര്യര് ചെയ്ത കഥാപാത്രം പ്രിയങ്ക ഗാന്ധിയാണ്, ടൊവിനോ തോമസ് രാഹുൽ ഗാന്ധിയാണ്, ചിലർ അങ്ങനെ പറയുന്നു, കെ സുരേന്ദ്രനാണ് സുരാജ് വെഞ്ഞാറമൂട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ അവരവരുടെ വ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിലേറ്റവും രാഷ്ട്രീയമായിട്ടുള്ള ഉൾക്കാഴ്ചയോടുകൂടി നമ്മൾ കാണേണ്ട ഒരു കാര്യം ആ സിനിമയിലെ മുന്നയാണ്. ആരാണ് മുന്ന? ബാബു ബജ്രംഗിയേക്കാൾ അപകടകാരിയായ കേരളം ശ്രദ്ധിക്കേണ്ട ഒരു കഥാപാത്രം മുന്നയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ എന്ന് വെച്ചാൽ കേരളത്തിലെ സംഘപരിവാറുകാർ ആ സിനിമയിലെ മുന്നയുടെ റോള് ഉള്ളവരാണ്. അതവർ നിർവഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കാൻ. എന്താണ് ആ റോള്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മുന്ന ഒരു വീട്ടിലെ സെർവന്റാണ്. ഒരു ഹിന്ദു ഭവനമാണ്. അവിടെ പ്രായമുള്ളൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ഈ കലാപം നടക്കുന്ന സമയത്ത് 100-100ഓളം വരുന്ന ഈ മുസ്ലിം ജനക്കൂട്ടം അവിടെ വരുന്നു. അവര് ഈ വീട്ടിലേക്ക് കയറ്റി അവര് ഒരു ഷെൽട്ടർ കൊടുക്കാൻ. അപ്പൊ അതിനെല്ലാം ഒത്താശയായി ഇങ്ങനെ ഇവരുടെ വലങ്കൈയായി നിൽക്കുന്നത് മുന്നയാണ്. പറഞ്ഞല്ലോ, അയാള് ഇവരുടെ വീട്ടിലെ ജോലിക്കാരനോ വലങ്കൈയോ ഒക്കെ ആയി നിൽക്കുന്ന ഒരാളാണ്. പിന്നീട് ഇതാ വാതിൽ തുറന്ന് ഈ വലിയ മതിൽക്കെട്ട് എല്ലാം മറികടന്ന് വാതിലെല്ലാം ചവിട്ടി പൊളിച്ച് ബാബു ബജ്രംഗി വരികയാണ്. എന്ന് വെച്ചാൽ സംഘപരിവാർ ഫാസിസം വരികയാണ്. വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഈ വീടിന്റെ ഉടമസ്ഥയായിട്ടുള്ള ഈ വയോധികയായിട്ടുള്ള ഈ സ്ത്രീയെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ വെടിവെച്ച് കൊല്ലുമ്പോഴാണ് അതുവരെ പാവത്താനായി നിന്നിരുന്ന മുന്നയുടെ തനിനിറം നാം കാണുന്നത്. മുന്ന എന്താ ചെയ്യുന്നത്?
അയാളുടെ ബോസായിരുന്ന, അയാളുടെ എന്താ പറയുക, ആ വീടിന്റെ എല്ലാമായിരുന്ന ആ സ്ത്രീയുടെ, ആ വയോധികയുടെ ദേഹത്ത് കയറി നൃത്തം വെക്കാൻ, ചവിട്ടി ആ മൃതദേഹത്തെ അപമാനിക്കാൻ, തുടർന്ന് സംഘപരിവാർ ഫാസിസത്തിന്റെ ആളായി മാറുകയാണ്. ഇതാണ് മുന്നയുടെ റോൾ. നിങ്ങൾ കേരളത്തിലെ സംഘപരിവാറുകാരെ ശ്രദ്ധിച്ചോ? നിങ്ങളുടെ തൊട്ടടുത്തൊരു മുന്ന ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ താളത്തിൽ നിൽക്കാൻ ഒരു സന്ദർഭം കിട്ടിയാൽ അവർ മതനിരപേക്ഷ കേരളത്തെ വെടിവെച്ച് കൊന്ന് അതിന്റെ മുകളിൽ ചുടല നൃത്തം നടത്തും. യാതൊരു സംശയവുമില്ല. ഇപ്പൊ അതിന് സാധിക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗുജറാത്തിൽ കലാപം ഉണ്ടായപ്പോ സംഘപരിവാർ നേതാക്കൾ പേരിനെങ്കിലും അങ്ങനെ സംഭവിക്കരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഇവിടെയുള്ള സംഘികൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പകരത്തിനു പകരം ഈ ഗോദ്രയിൽ കത്തിച്ചതിന് തിരിച്ച് ഞങ്ങൾ കത്തിച്ചു എന്ന് പറയാണ്. ആര്? നിങ്ങളുടെ അടുത്തിരിക്കുന്ന പാവത്താനായ ഒരു മുന്ന. ഈ മുന്ന അധികാരത്തിൽ വരണം, മുന്നമാരെ ജയിപ്പിക്കണം എന്നാണ് പാവം പിടിച്ച മല്ലികാ സുകുമാരൻ നേരത്തെ പറഞ്ഞത്. അവർക്ക് ഇപ്പൊ മുന്നയെ ബോധ്യമായി. മുന്നമാരെ തിരിച്ചറിയാത്ത ഒരുപാട് പേർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.